ലോകമൊട്ടാകെ ഇപ്പോൾ ഒരു പേരാണ് തരംഗമായി മാറുന്നത്, ഗസയിലെ ഹമാസ് പോരാളികൾ. ഹമാസ് പോരാളികൾ ചെറിയ കാര്യമല്ല ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ എന്ന വൻ ശക്തിയെ മുട്ടുകുത്തിച്ചിരിക്കുന്നു ഹമാസ്. എന്തുകൊണ്ട് ഇസ്രായേൽ ഹമാസിന് മുമ്പിൽ തോറ്റു? ആ ചോദ്യത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇസ്രായേലിൻ്റെ പേരുകേട്ട ചാരസംഘടനയായ മൊസാദിന് ഹമാസിൻ്റെ ആയുധ ശേഖരത്തെപ്പറ്റി തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നതാണ്. ഹമാസിന് എന്തൊക്കെ ആയുധങ്ങളുണ്ട്, ഹമാസ് ഏതൊക്കെ ആയുധങ്ങൾ പ്രയോഗിക്കും എന്നത് തിരിച്ചറിയാൻ ചാരസംഘടനയ്ക്ക് കഴിഞ്ഞില്ല. അവിടെ തുടങ്ങുന്നു ഇസ്രായേലിൻ്റെ പരാജയം. ഇവിടെ തുടങ്ങുന്നു ഇസ്രായേലിൻ്റെ പരാജയം. പിന്നീട് അങ്ങോട്ട് ഇസ്രായേൽ കാണിച്ചു കൂട്ടിയതെല്ലാം അബദ്ധങ്ങൾ. വ്യോമ ആക്രമണത്തിലൂടെ ഹമാസിനെ തകർക്കാൻ ശ്രമിച്ചു ഇസ്രായേൽ. ഹമാസിൻ്റെ തുരങ്കങ്ങൾക്ക് മേൽ വ്യോമ ആക്രമണം നടത്തി, അതിശക്തമായ വ്യോമ ആക്രമണം. പക്ഷേ തുരങ്കങ്ങൾ കണ്ടെത്താൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. പിന്നീട് അവർ കലിപൂണ്ട് കിട്ടിയവരെല്ലാം കൊന്നൊടുക്കി. അതോടുകൂടി പലസ്തീൻ ജനത ഒന്നടങ്കം ഹമാസിൻ്റെ പിന്നിൽ അണിനിരന്നു. പലസ്തീൻ ജനതയുടെ കരുത്താണ് ഹമാസിൻ്റെ കരുത്ത്. അവർ കണ്ണിലെ കൃഷ്ണമണി പോലെ ഹമാസിനെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനി ഹമാസിനെ തോൽപ്പിക്കണമെങ്കിൽ അവിടെ ആയുധമേന്തി നിൽക്കുന്ന പലസ്തീൻ ജനതയെ തോൽപ്പിക്കണം. ഇതാണ് ഇസ്രായേലിന് പറ്റിയ മറ്റൊരു അബദ്ധം. മൂന്ന്, ഇസ്രായേലിൻ്റെ കരസൈന്യം ദുർബലമാണ്. ഇസ്രായേലിൻ്റെ കരസൈന്യം വളരെ വളരെ ദുർബലമാണ്. അവർ അഭിമാനിച്ചിരുന്നത് കരസൈന്യം തകർക്കുമെന്നാണ്. തങ്ങളുടെ കരസൈന്യം ഇരച്ചു കയറി ഗാസയിലെത്തി ഹമാസിനെ പിടിച്ചടക്കി, ഹമാസിനെ തുരത്തി ഗാസയെ തങ്ങളുടെ അധിനിവേശത്തിലാക്കാം എന്നാണ്. പക്ഷേ കരസൈന്യം തകർന്ന് തരിപ്പണമായി. ഇസ്രായേൽ കരസൈന്യത്തിൻ്റെ ശക്തമായ തുറുപ്പുചീട്ടാണ് മെർക്കാവോ ടാങ്കുകൾ. മെർക്കാവോ ടാങ്കുകൾ കളിപ്പാട്ടം പോലെ ഹമാസ് ടാങ്ക് വേധ മിസൈലുകൾ ഉപയോഗിച്ച് പൊട്ടിച്ചു. ഇതോടുകൂടി ഇസ്രായേൽ കരയുദ്ധത്തിൽ പൂർണ്ണമായി പരാജയപ്പെട്ടു. ലോകത്തിന് മുമ്പിൽ പരാജയപ്പെട്ടു എന്ന് അവകാശപ്പെടാൻ ഇസ്രായേൽ ഇപ്പോഴും തയ്യാറല്ല. കാരണം അങ്ങനെ അവകാശപ്പെട്ടാൽ ലോകത്തിലെ വൻശക്തികളിലൊന്നായ ഇസ്രായേൽ ഒന്നുമല്ലാതായി മാറും. ചെറിയ സൈനിക വൃന്ദത്തിന് മുമ്പിൽ തോറ്റു എന്ന നാണക്കേട് ഇസ്രായേലിന് ഉണ്ടാകും. ഇറാൻ്റെ സാന്നിധ്യമാണ് ഇസ്രായേലിൻ്റെ പരാജയത്തിന് മറ്റൊരു കാരണം.
ഇറാൻ ശക്തമായി തന്നെ ഹമാസിനെ പിന്തുണയ്ക്കുകയും ആയുധങ്ങൾ നൽകുകയും ചെയ്തു. മാത്രമല്ല, ഹിസ്ബുള്ള നോർത്തേൺ ഇസ്രായേലിനെ തകർത്തുകൊണ്ട് ഇസ്രായേലിന് നിരന്തരം വെല്ലുവിളി ഉയർത്തി. ഈ മൂന്ന് വശത്ത് നിന്നും ഇസ്രായേലിന് ശക്തമായ തിരിച്ചടിയാണ് ഉണ്ടായത്. ഒരു വശം ഹമാസിൻ്റെ വശം, രണ്ടാമത്തെ വശം ഹിസ്ബുള്ളയുടെ വശം, മൂന്നാമത്തേത് ഹൂത്തികൾ. ഇങ്ങനെ മൂന്ന് ഭാഗത്ത് നിന്ന് വളഞ്ഞിട്ടടിക്കുന്ന സ്ഥിതി ഇസ്രായേലിന് ഉണ്ടായി. ഹമാസുമായുള്ള യുദ്ധത്തിലേ തോറ്റു. പിന്നീട് ഹിസ്ബുള്ളയുമായി ഒരു യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ തോൽവി ഉറപ്പാണ്. ഇതൊക്കെയാണ് ഇസ്രായേൽ ചരിത്രപരമായ തോൽവിയിലേക്ക് പോകാനുള്ള കാരണങ്ങൾ.